ഇവിടെ ഒരു കണിക്കൊന്ന മരമുണ്ട്. പക്ഷെ ഞങ്ങൾ ഇതിന്നല്ല പൊട്ടിക്കണേ, ഞങ്ങൾ വേറെ കേട്ടോ പൊട്ടിക്കണേ. ഇവിടെ വേറൊരു കണിക്കൊന്ന മരം ഉണ്ട് കേട്ടോ. അവിടുന്ന് കുറച്ച് ചേട്ടന്മാര് കണിക്കൊന്നകളൊക്കെ പൊട്ടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ആ കാണുന്ന കൊന്നപ്പൂ മരത്തിലായിട്ട് ഞങ്ങൾ പൂ പൊട്ടിക്കാൻ പോണേ. ആ പാലത്തിന്റെ അടുത്തുള്ള കാരണം നല്ല സുഖമാണ് കേട്ടോ പൊട്ടിക്കാൻ. അപ്പ അച്ഛൻ ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അച്ഛൻ ഞങ്ങൾക്ക് കണിക്കൊന്ന പൊട്ടിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളത് പാലത്തുമ്മ കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂവുകളൊക്കെ കേട്ടോ. ഞങ്ങൾ കുറേ പൂവുകളൊക്കെ പൊട്ടിച്ചു കേട്ടോ. ബസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബസ്സൊക്കെ പോയി. പൂവാട്ട പൊട്ടിച്ചത് ആ കണിക്കൊന്ന മരത്തിൽ നിന്നാണ് ഞങ്ങൾ ഈ പൂക്കളൊക്കെ പൊട്ടിച്ചത്. ഇനി ഞങ്ങള് വീട്ടിലേക്ക് പോയിട്ട് കണിയൊക്കെ ഒരുക്കിയിട്ട് കണി കാണിച്ചു തരാം കേട്ടോ. കൊമ്പ് നോക്കി ഇവിടേക്ക് എത്തി. ഗണപതി അതല്ല തോക്ക്. പിന്നെ ഇതാ പോയി ദാ പോയി.
എന്താ?
ഇടി ഇവിടെ കാണാണ്ടാകുന്നുണ്ട്. മൂന്നെണ്ണം ഉണ്ട്. നാലെണ്ണം ഉണ്ട്. ഒന്ന്, രണ്ട്.